എന്റെ മോനെ പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ പൊളി. ഇത് ലൈവ് കണ്ടവർക്ക്, ഇപ്പോ ബിഗ് ബോസ് ലൈവ് കണ്ടവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ എപ്പിസോഡ് മിസ്സാക്കാൻ പാടില്ല. ഇന്നത്തെ എപ്പിസോഡ് വേറെ ഒന്നല്ല, നമ്മുടെ സിബിനും അതുപോലെ അൻസിബിയും ശ്രീതും ഒക്കെ കളിച്ചിട്ടുള്ള സ്കിറ്റ്, കൾച്ചറൽ പ്രോഗ്രാമിന്റെ ഭാഗമായി കളിച്ചിട്ടുള്ള ആ ഒരു സ്കിറ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല എന്ന് പറയില്ല. ഇതുവരെ ബിഗ് ബോസിൽ ഇങ്ങനെ സ്കിറ്റ് കളിച്ച അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അത് സൗണ്ട് മോഡുലേഷൻ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, വൺ ലെവലിലാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരാൾ പോലും മിസ്സാക്കരുത്. എനിക്ക് തോന്നുന്നത് സിബിനായിരിക്കും ഇത്തവണത്തെ വിന്നർ എന്ന്. വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലും സിബിനെ എല്ലാം കൈയടക്കാനുള്ള ഒരു കരുത്തുണ്ട്. അതായത് സിബിൻ പറയുന്നിടത്താണ് ക്യാപ്റ്റനും അതുപോലെ തന്നെ പവർ ടീം അടക്കം ഇന്നലെ സിബിൻ പറയുന്നത് കേട്ട് നിന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ സിബിന്റെ സ്കില്ല് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഓൾറെഡി അൻസിബ സിനിമ നടിയാണ്, അതുപോലെ തന്നെ ശ്രീതുവും അങ്ങനെ കഴിവുള്ള ആള് തന്നെയാണ്, ഒരു സീരിയൽ നടിയൊക്കെയാണ്. അതുപോലെ സിബിൻ ഒരു ആർ ജെ ആണ്. അതുകൊണ്ട് സ്കില്ല് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇതൊക്കെ ഒരു ലിമിറ്റില്ലെന്ന് ആലോചിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് സിബിനെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ സിബിനായിരിക്കുമോ വിന്നർ, അത് ആരായിരിക്കും? നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയും നാളായാലും മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞു നമ്മുടെ ബിഗ് ബോസ് വന്നിട്ട്, ആരായിരിക്കും ഇത്തവണത്തെ വിന്നർ എന്ന് തോന്നുന്നെന്ന് കമന്റിൽ പറയുക.